തെരഞ്ഞെടുപ്പ് കാലത്ത് പൗരത്വ നിയമത്തിന് എതിരെ മുന്നിൽ നിന്ന് പോരാടുന്നത് തങ്ങളാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു തത്സമയം.
തെരഞ്ഞെടുപ്പ് കാലത്ത് പിന്നെ ഈ പൗരത്വ നിയമത്തിനെതിരായി ഏറ്റവും മുമ്പിൽ നിന്ന് പോരാടുന്നത് ആരാണ്? ഞങ്ങളൊക്കെയാണ്. ഇന്നലെ സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത കേസ്, അതിലെല്ലാവരും കക്ഷി ചേർന്നിട്ടുണ്ട്. പക്ഷേ ലീഡ് കേസ് ഞങ്ങളുടെയാണ്. ശ്രീ കപിൽ സിബൽ ഹാജരായി ഇന്നലെ ഞങ്ങൾ വാദിച്ചത് കൊണ്ട് ആ കേസ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് അന്തിമ ഘട്ടം വരെ, ഒമ്പതാം തീയതി വരെ ഇന്ത്യ ഇന്ത്യൻ ഗവൺമെൻറ് മറുപടി പറയാൻ വേണ്ടി സമയം ചോദിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ അത് കോടതിയുടെ പരിഗണനയിലാണ്, കോടതിയുടെ പരിഗണനയിലാണ്. ഒമ്പതാം തീയതി അറിയാം അതിൻ്റെ ഭാവി. ഏതാണ്ട് ഒമ്പതാം തീയതി വരെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിനെതിരായുള്ള പോരാട്ടം അങ്ങനെയാണ് നടത്തേണ്ടത്. കേരളത്തിൽ മാത്രം ഇവിടെ കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ചത് കൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഒരു നിയമം ഇല്ലാതാവോ? വേണ്ടാന്നല്ല, അവരവരുടെ നിലക്കും ഞങ്ങൾ ഞങ്ങളുടെ നിലക്കും ഒക്കെ ഇതിനെതിരായി പ്രതിഷേധിക്കട്ടെ രാജ്യത്തെ.
യോജിച്ചൊരു പ്രക്ഷോഭം
അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോ തെരഞ്ഞെടുപ്പ് വരെ ഇപ്പൊ അത് നിർത്തിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഏതാണ്ട് വിജയിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇത് ശാശ്വതമായി ഇല്ലാതാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതല്ലാതെ അതിന് യാതൊരു കുറുക്കു വഴികളും ഇല്ല.
അല്ല, യോജിച്ച പ്രക്ഷോഭമല്ലേ അതിലേറ്റവും
അതെ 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 നിങ്ങൾ ഈ യോജിച്ച പ്രക്ഷോഭത്തിന്റെ ഉദ്ദേശം, അത് ചോദിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം വേറല്ലേ? അതല്ലല്ലോ പ്രശ്നം. ഇവിടെ പൗരത്വ നിയമം നടപ്പിലാകാതിരിക്കലാണ് പ്രശ്നം. ചിലർക്ക് ഇപ്പൊ ഇതിന്റെ ഇടയിലും ഓണത്തിനിടയിലും പുട്ടുകച്ചവടം നടത്താനാ തിരക്ക്. പൗരത്വ നിയമം ഇല്ലാതാക്കാൻ നോക്കുമ്പോ അതിന്റെ ഇടയിൽ അതുപയോഗിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോ പറ്റുമെന്നാണ്. അത് അത് ദുഷ്ടലാക്കാണ്. അത് അല്ല, ഒരു മിനിറ്റ്, അല്ല, ഒരു ദുഷ്ടലാക്കാണ് അതൊക്കെ.
സി പി എമ്മിന്റെ രാഷ്ട്രീയ മുതലെടുപ്പാണോ?
ഞാൻ പറയുന്നുണ്ടല്ലോ, അതിലൊക്കെ ഉണ്ട്, ദുഷ്ടലാക്കാണ്. ഇവിടെ ഞങ്ങളുടെ പ്രശ്നം പൗരത്വ നിയമം തടയലാണ്. അതിന് വേണ്ടത് രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും വലിയ നിയമജ്ഞന്മാരെ വെച്ച് അത് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിൽ അതിനെതിരായി ഫൈറ്റ് ചെയ്യലാണ്. ഞങ്ങളത് നന്നായി നിർവഹിക്കുന്നു. അത് ജനങ്ങളോട് പറയാൻ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ കൂടെ എല്ലാവരും കൂടിയാൽ മതി, ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ അതിൽ ഞങ്ങൾ പോവോ ഇതിൽ ഞങ്ങൾ പോവോ ചോദിക്കുന്നതിൽ കാര്യമില്ല. കാരണം പൗരത്വ നിയമത്തിനെതിരായി ക്യാമ്പയിൻ ചെയ്യാൻ എല്ലാവർക്കും സ്വന്തം നിലയിൽ ക്യാമ്പയിൻ ചെയ്യാൻ അധികാരമുണ്ട്, ചെയ്യട്ടെ. അത് യു ഡി എഫും അതിനെതിരായി ശക്തമായി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. യു ഡി എഫ് പിന്നെയും പറയും, നിങ്ങൾക്ക് ഇതിന്റെ ബേജാറ് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ പൗരത്വ നിയമത്തിന്റെ അതിനെ തടയുന്ന വിഷയമല്ല പറയുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എന്ത് കിട്ടും നോക്കുകയാണ്. ഇത് എന്തൊരു വളരെ ബാലിശാണ്.
സി പി എം എന്തെങ്കിലും മുതലെടുപ്പിന് ശ്രമിക്കുന്നുണ്ടോ ഇതിൽ? സി പി എം മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ?
ആരും ഞാൻ ആര് മുതലെടുക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഇതിനെതിരായി പോരാടുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയാണ്. അതിൽ ഈ നിയമം ഇന്ത്യയിൽ നിലവിൽ വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും അധികം ആത്മാർത്ഥമായി ത്യാഗത്തോടു കൂടി പോരാടുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഞങ്ങൾ അതിന്റെ പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഞങ്ങളൊക്കെ ഉൾപ്പെടെ എല്ലാവരും ഇന്നലെ കോടതിയുടെ മുറ്റത്താണ്. മനസ്സിലായില്ലേ? അതിനേക്കാൾ വലിയൊരു പോരാ പോരാട്ടം വേറെ ഇല്ല.
സാഹിബ് ഈ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അതിനെതിരെ കേരളത്തിൽ ക്യാമ്പയിൻ വേണമെങ്കിലും ഇന്ത്യയിൽ ക്യാമ്പയിൻ വേണമെങ്കിലും ഒക്കെ ഞങ്ങൾ തന്നെ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യും.
സാഹിബ് സാഹിബ് L D F convener E P Jayarajan ലീഗിന്റെ കാര്യത്തിലുള്ള ആശങ്ക തീരുന്നില്ല, ലീഗ് മാറി ചിന്തിക്കണം എന്നാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലീഗ് ഒരു ക്ലിയർ സ്റ്റാൻഡ് പറഞ്ഞാൽ അദ്ദേഹം അവസാനിപ്പിക്കും തോന്നുന്നുണ്ടോ?
ഞങ്ങള് ഞങ്ങ ഞങ്ങൾക്ക് ഇങ്ങനെ പിന്നെ എന്താ നമ്മൾ പറയാറില്ലേ, സ്വർണ്ണപ്പണിക്കാരന്റെ പിന്നെ തൊടുവിലിരിക്കുന്ന മുയൽ ചാടുന്നത് പോലെ ഓരോ വേട്ടത്തിനും ചാടാനൊന്നും കഴിയില്ല അല്ലേ? ഞങ്ങള് നിൽക്കുന്നിടത്ത് നിൽക്കുന്ന ഉറച്ചു നിൽക്കുന്ന ഉറച്ച രാഷ്ട്രീയ നിലപാട് കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷം കൊല്ലമായി എടുക്കുന്ന ഞങ്ങൾ ഉറച്ച നിലപാടുമായിട്ട് ഞങ്ങൾ ഇന്ത്യയിൽ പോവാ. ഞങ്ങൾ വളരെ ക്ലാരിറ്റി ഉണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തി ഞങ്ങൾ മുന്നണി തന്നെ പോരാടുകയാണ്. അവരെക്കാൾ ഒരു പക്ഷേ സി പി എമ്മിനേക്കാൾ കൂടുതൽ ശക്തമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പോരാടുന്നത് ഞങ്ങളാണ്. അവരാണ് ഒരു അയഞ്ഞ നിലപാടൊക്കെ എടുക്കുന്നത്. ഒരു ഒരു അവർക്കൊരു അവിടെ ഒരു ശങ്ക, ഇവിടെ ഒരു ശങ്ക. ബംഗാളിലിപ്പോ ഐക്യമാണ്, പക്ഷെ മറ്റു പലയിടത്തും ശങ്കയാണ്. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള യാതൊരു ശങ്കയില്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടി ധീരമായി പോരാടുകയാണ്, കോടതിയിലും പുറത്തും.
ഈ ലീഗിനോടൊരു സ്നേഹവും കരുതലും എന്തായിരിക്കും ഇപ്പൊ?
ഇന്ത്യ ഇന്ത്യ മുന്നണിയെ
ലീഗിനോടൊരു സ്നേഹവും കരുതലും ഒക്കെ കൂടുതൽ.
വേറെ ഒരുപാട് കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഡിസ്കസ് ചെയ്യാനുണ്ട്. വേറെ എന്തെങ്കിലും ചോദിക്കുക.
ഇന്ത്യ മുന്നണിയുടെ ഒരു ഐക്യം ഈ തുടക്ക സമയത്ത് ഒരു ഐക്യം ഇപ്പം വരുന്നില്ലല്ലോ. ഇന്ത്യ മുന്നണി രാജ്യവ്യാപകം നോക്കുമ്പോൾ അതിന്റെ പ്രശ്നം എന്താ?
ഇന്ത്യ മുന്നണിയുടെ ഐക്യവും ശക്തിയും കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ കാണുന്നത്. വരും കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ തന്നെ എല്ലാ പ്രവചനങ്ങളും കേരളത്തിൽ യു ഡി എഫിന് ട്വന്റി ട്വന്റി എന്നൊക്കെ പറയുന്നതിന് കാരണം എന്താ? ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് രൂപപ്പെട്ട് കഴിഞ്ഞു. ബീഹാറിൽ ഇത്തവണ തൂത്തുവാരും. ഞാൻ ഒരു സ്റ്റേറ്റ് ഉദാഹരണമായിട്ട് പറയുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സ്റ്റേറ്റാണ് ബീഹാർ. അവിടെ ഇക്കൊല്ലം തൂത്തുവാരും ഈ പ്രാവശ്യം. ആ പിന്നെ യു പിയിൽ ഏതാണ്ട് ബി ജെ പിയുടെ നില പരുങ്ങലിലാണ്. മഹാരാഷ്ട്രയിലും അന്വേഷിച്ചാൽ മതി. ഇത്തരത്തിലുള്ള വലിയ സ്റ്റേറ്റിൽ ഏത് ബംഗാളിൽ നിന്ന് കാര്യമായിട്ട് അല്ലെങ്കിൽ തന്നെ കിട്ടൂല. ബംഗാളിൽ ആര് ജയിച്ചാലും ശരി ഇന്ത്യ മുന്നണിയിലാണ് അവർ അവസാനം ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ നോക്കുകയാണ്, ഈ സ്റ്റേറ്റുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ തവണ കൂടുതൽ സീറ്റ് ഇന്ത്യ മുന്നണിക്കാവും, ബി ജെ പിക്കാവൂല. തെരഞ്ഞെടുപ്പിന് ശേഷം കണക്ക് കൂട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള മുന്നണി ഇന്ത്യ മുന്നണിയാവും. ഇത് തെരഞ്ഞെടുപ്പ് രംഗത്ത് വ്യക്തമായിട്ടില്ല. ഏതാനും ദിവസത്തിന്റെ ഉള്ളിൽ വ്യക്തമാവും. ഇപ്പൊ പ്രധാനമന്ത്രി എത്ര പ്രാവശ്യം കേരളത്തിൽ വന്നുപോയി, പക്ഷെ കേരളത്തിലെ എല്ലാ സീറ്റുകളിലും ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ മൂന്നാം സ്ഥാനമോ അല്ലെങ്കിൽ അതിന് താഴെ അല്ലേ ഇപ്പോൾ ഉള്ളത് സർവേയിലൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പത്ത് കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പ് കോൺഗ്രസിനും അതിൻ്റെ കൂടെ നിൽക്കുന്ന മുന്നണി മതേതര കക്ഷികൾക്കുണ്ടാവും. അത് അടുത്ത ദിവസം ഏതാനും ദിവസങ്ങൾക്കുള്ള ആ ട്രെൻഡ് നമുക്ക് രൂപപ്പെടും.
ഈ കണ്ണൂരിൽ ഉൾപ്പെടെ
കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ബി ജെ പി ഫൈറ്റ് ഏതെങ്കിലും മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? അവരുടെ പ്രചാരണങ്ങൾ?
ആരും പറയുന്നില്ലല്ലോ. എല്ലാ പ്രവചനങ്ങളും ഒന്നുകിൽ ട്വന്റി ട്വന്റി അല്ലെങ്കിൽ എയ്റ്റീൻ ട്വന്റി ഇങ്ങനെയൊക്കെയല്ലേ, എയ്റ്റീൻ ടു അങ്ങനെയൊക്കെയല്ലേ വരുന്നത്. ആരും പറയുന്നില്ല ബി ജെ പിക്ക് കേരളത്തിൽ ഒരു എൻട്രി ഉണ്ടാവുമെന്നുള്ളത്.
ഈ കണ്ണൂരിൽ ഉൾപ്പെടെ സി പി എം പറയുന്നത് ബി ജെ പിയിലേക്ക് പോകുന്ന ആളുകൾക്ക് എന്തിന് വോട്ട് ചെയ്യണമെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ ചൂണ്ടി സി പി എം ചോദിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഈ മലപ്പുറം
അതൊക്കെ ഏറെ കേട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. ഈ ഇന്ത്യ മുന്നണിയും അതിൻ്റെ നേതാക്കളും കോൺഗ്രസുമാണ് ബി ജെ പിയെ തടുത്ത് നിർത്തേണ്ടവർ എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
കഴിഞ്ഞ ദിവസം ഈ മലപ്പുറം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയെ പാലക്കാട് പ്രധാനമന്ത്രിയുടെ പരിപാടിയിലേക്ക് ക്ഷണം ലഭിച്ചിട്ട് അവർക്ക് വാഹനത്തിൽ കയറാൻ വേണ്ടി പറ്റിയില്ല എന്നുള്ളൊരു ഇതുണ്ട്.
ഈ രാഹുൽ ഗാന്ധി ഈ സി എക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു മാറ്റി നിർത്തൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് തന്നെ ഉണ്ടോ?
അതല്ല, അത് അവരോട് ചോദിക്കേണ്ടതാണ്. ഏതായാലും ശരി, നാട്ടുകാർക്ക് വലിയ അത്ഭുതമായി മാറിയിരിക്കുകയാണ്, എന്താ ഒരു സ്ഥാനാർത്ഥിനായിട്ട് പുറത്താക്കിയത് എന്നുള്ളത്. ശരി,
ഈ രാഹുൽ ഗാന്ധി സി എക്കെതിരെ പ്രതികരിക്കുന്നില്ല എന്ന് സി പി എം മുഖ്യമന്ത്രിയൊക്കെ ആവർത്തിച്ച് പറയുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ഇങ്ങോട്ട് വരുന്നുണ്ട് പ്രതികരിക്കാൻ, നമുക്ക് ചോദിക്കാം.
അല്ല, ഈ കോടതിയിൽ കോൺഗ്രസും കൂടി പോകേണ്ടതല്ലേ? ശരിക്കും ലീഗ്
കോൺഗ്രസ് കോൺഗ്രസ് കോടതിയിലുണ്ട്.
പിന്നെ.
എങ്ങനെ?
ആ കോടതിയിൽ പിന്നെ ശ്രീ രമേശ് ചെന്നിത്തലുണ്ട്, മറ്റുള്ള ആളുകളുണ്ട്.
അല്ല, കോൺഗ്രസ് അഖിലേന്ത്യാ നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു അയഞ്ഞ
അല്ല, അതെ അതെ അതിലെ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം കോൺഗ്രസ് ആണ് ബി ജെ പിയെ പിന്നെ തടയാൻ വേണ്ടി ഇന്ത്യ രാജ്യത്ത് പോരാടുന്നതെന്ന് അറിയാത്ത ഒരു കുട്ടിയുണ്ടോ?
അല്ല, പക്ഷേ
അതെ, അത് ഈ രാജ്യത്ത് ഒരു കുട്ടികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഇടതുമുന്നണി വിചാരിച്ചാൽ അത് സാധിക്കുമോ? സി കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടി വിചാരിച്ചാൽ ഇന്ത്യ രാജ്യത്ത് സി പി എമ്മിനെ തടയാൻ പറ്റുമോ?
അല്ല, കേരള സർക്കാർ.